പാടാൻ തുടങ്ങുമ്പോൾ എൻ രുദ്രവീണയിൽ പ്രണവ പഞ്ചാമൃതം പകരുമമ്മേ, നാവിൻ തുമ്പിൽ നീ വിടർത്തേണമേ, നാവിൻ തുമ്പിൽ നീ വിടർത്തേണമേ, രാഗചന്ദ്രോദയ ലയമധുരം. വളരെ ആക്റ്റീവായിരുന്നു ആ മാംഗ്ലൂർ നാളുകൾ, മറക്കാൻ പറ്റില്ല. ಎಂಥ ದಿನಗಳು ಕಳೆದವೋ ಅಂಥ ದಿನಗಳು ಬಾರವೋ, ಎಂಥ ದಿನಗಳು ಕಳೆದವೋ ಅಂಥ ದಿನಗಳು ಬಾರವೋ. തിരുവനന്തപുരത്ത് വന്ന ശേഷമായിരുന്നു എൻ്റെ കല്യാണം. 95-ൽ. രജനി എന്നാണ് ഭാര്യയുടെ പേര്.
ഭാര്യ
ഇവിടെ കവടിയാർ, അവർ തിരുവനന്തപുരം സ്വദേശിയാണ്.
സംഗീതത്തിൽ
സംഗീതത്തിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല, ടാലൻ്റ് ഇല്ല.
അത് ശരി, പാട്ടുകൾ ഇഷ്ടമാണ്.
പക്ഷേ പാട്ട് നന്നായിട്ട് ആസ്വദിക്കും. അവരുടെ വീട്ടുകാരെല്ലാം പാട്ടിനോട് താല്പര്യമുള്ളവരായിരുന്നു. സിനിമാ പാട്ടെല്ലാം കേൾക്കുകയും അതിനെക്കുറിച്ചൊക്കെയുള്ള പഴയ ഹിന്ദി പാട്ടുകളും തമിഴ് പാട്ടൊക്കെ അമ്മാവന്മാരും അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെയുള്ളൊരു ആസ്വാദന കുടുംബമായിരുന്നു. ജവഹർ നഗറിലായിരുന്നു അവരുടെ താമസം. അങ്ങനെ രജനി ഭാര്യയായി 95-ൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സമയത്തൊക്കെ ഞാൻ ഈ ഗാനമേളകളുമായിട്ട് നടന്നിരുന്നു. പിന്നെ അത്യാവശ്യം ഈ സ്റ്റുഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ലൈറ്റ് സോങ്സിൻ്റെ വർക്കുകൾ കാണും. അത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഇടയ്ക്ക് എപ്പോഴും സൂര്യ TV-യിൽ ഈ പാട്ടുകാർക്ക് ഗ്രൂമിങ്ങും ക്യാപ്റ്റനും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു സംഗീത മത്സരവും അതിനൊക്കെ അത് ആ കാലഘട്ടത്തിലാണോ?
ആ ആ അതെ, ആ അതെ, അങ്ങനെ ഒരു ഉണ്ടായിരുന്നു. പിന്നെ ഗ്രൂമിങ്ങിനുണ്ടായിരുന്നു, ജഡ്ജായിട്ടുണ്ടായിരുന്നു കൈരളിയിൽ ആദ്യകാലത്ത്.
കൈരളിയിൽ
പിന്നെ ഈ TV-യിൽ ലൈവ് ഷോസൊക്കെ കുറേ ദൂരദർശനിൽ സ്ഥിരമായിരുന്നു.
സ്ഥിരമായിരുന്നു.
ദൂരദർശനിൽ 85 മുതൽ എല്ലാ ദേശഭക്തി ഗാനങ്ങളിലും ഞാൻ കാണും, എല്ലാ പരിപാടികളിലും പങ്കെടുത്തിരുന്നു.
അത് ശരി,
പിന്നെ ആകാശവാണിയിലായിരുന്നുകൊണ്ട് കുറച്ച് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നമുക്ക് വിളിച്ച പടി ഉടൻ ചെന്ന് പാടാൻ പറ്റില്ല, ഈ ലീവിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പരിപാടികൾ പങ്കെടുത്തു.
ആകാശവാണിയിൽ അത് പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ടാണ് കയറിയത്.
ആകാശവാണിയിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ട് മാംഗ്ലൂരിലായിരുന്നു ആദ്യത്തെ പോസ്റ്റിംഗ്.
ബാംഗ്ലൂർ.
91-ലെ പോസ്റ്റിങ് ആയിട്ട് ഞാൻ 94 അവസാനമാണ് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി വരുന്നത്. വരാൻ കാരണം തന്നെ ഒരുപാട് ശ്രമിച്ചിട്ടാണ് എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടിയത്. അച്ഛന് ഒരു അസുഖം വന്നു, സ്ട്രോക്ക് വന്നു, അച്ഛന് കിടപ്പായി.
ഓ ഓ
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് പരിശ്രമിച്ചിട്ടാണ് എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടിയത്. അങ്ങനെ 94 അവസാനം ഞാനിവിടെ തിരുവനന്തപുരത്ത് ജോയിൻ ചെയ്യുന്നു. തിരുവനന്തപുരത്ത് വരുമ്പോൾ പഴയ ആൾക്കാരും എല്ലാവരും ഉണ്ട്.
തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു പിന്നീട് തുടർന്നല്ലേ?
കുറേ വർഷം തിരുവനന്തപുരത്തായിരുന്നു.
കുറേ വർഷം.
പിന്നെ ഞങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാകേണ്ട പ്രൊമോഷൻസ് ഒന്നും ഉണ്ടായില്ല.
അത് ശരി.
അങ്ങനെ കുറേ അപ്പോഴത്തേക്കും പ്രസാർ ഭാരതി വന്നു, ബോർഡ് വന്നു.
ഓ
അപ്പോഴത്തേക്കും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു അകൽച്ച, അങ്ങനെ മൊത്തം കുറേ കേസും പ്രശ്നങ്ങളും. അതുകൊണ്ട് ഞങ്ങൾക്കും ഞങ്ങൾക്ക് മുമ്പുള്ള ബാച്ചിനും ഒന്നും തന്നെ പ്രൊമോഷൻസ് ഇല്ലാണ്ടായി. അപ്പോൾ പ്രൊമോഷൻസ് ഇല്ലാണ്ടായി. ഇത്രയും വർഷം സർവീസ് ആയപ്പോൾ എല്ലാവരും അവരവരുടെ സ്ഥലങ്ങളിലങ്ങ് ഉറച്ചു. കംഫർട്ടബിളായിട്ടുള്ള സോൺ സെലക്ട് ചെയ്ത് അവർ അവിടെ അങ്ങ് സെറ്റായി. പിന്നെ ചെറിയ ചെറിയ ട്രാൻസ്ഫറൊക്കെ ഉണ്ടാവുന്നുള്ളൂ.
അത് ശരി.
എനിക്ക് പിന്നീട് 2006 കണ്ണൂരേക്ക് ട്രാൻസ്ഫർ വന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വീണ്ടും ദേവികുളത്ത് പ്രൊമോഷനായിട്ട് ദേവികുളത്ത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പോയി.
ദേവികുളത്തോട്ട്. അത് ശരി.
അവിടെ പോയിട്ട് വീണ്ടും പിന്നെ റിട്ടയർ ചെയ്യുന്നതിന് 2 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് വന്നു.
തിരുവനന്തപുരത്ത് വന്നു. അത് ശരി.
അങ്ങനെ യാത്രയും കറക്കങ്ങളുമായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ റിട്ടയർ ചെയ്തത് തിരുവനന്തപുരത്ത്.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് തന്നെയാണോ റിട്ടയർ? അത് ശരി. തിരുവനന്തപുരത്ത്. അപ്പോൾ ആകാശവാണിയിൽ ഒത്തിരി ഗാനങ്ങൾ പാടുകയും ഒത്തിരി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലളിതഗാനങ്ങൾ.
പ്രീ ഡിഗ്രി കഴിഞ്ഞ മുതലേ യുവവാണിയിൽ അന്ന് ലളിതഗാനങ്ങളുണ്ടായിരുന്നു. യുവവാണി ഓഡീഷൻ നടത്തിയിട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇപ്പോൾ പെരുമ്പാവൂർ രവീന്ദ്രനാഥ് ചേട്ടൻ്റെയൊക്കെ പല പാട്ടുകളും പല പ്രാവശ്യങ്ങളായി പാടിയിട്ടുണ്ട്. അവിടുത്തെ ഗ്രൂപ്പ് അങ്ങനെ എല്ലാ പരിപാടികളിലും. ഈവൻ ഇതളുകൾ എന്ന് പറഞ്ഞിട്ടൊരു തമാശ സീരീസ് ഉണ്ടായിരുന്നു അന്ന്. ജഗദീഷ്, നടൻ ജഗദീഷ്, വഴുതിക്കാട് ബാബു എന്ന് അദ്ദേഹം ഇന്നില്ല, മരിച്ചുപോയി. അങ്ങനെയുള്ള കുറേ പേര്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചില ക്യാരക്ടേഴ്സ് ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല പല പരിപാടികൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആകാശവാണിയിലെ ഉദ്യോഗസ്ഥനായതിനു ശേഷം പിന്നെ പാട്ടിൻ്റെ എണ്ണം കുറഞ്ഞു എന്നുള്ളതാണ്. കാരണം അവിടെ പറയുന്നത് മറ്റുള്ളവരെ കൊണ്ട് പാടിപ്പിക്കുക, അഭിനയിപ്പിക്കുക, കഥ പറയിക്കുക, കവിത ചൊല്ലിപ്പിക്കുക, അതല്ലാതെ നമ്മൾ സ്വന്തമായിട്ട്
പെരുമ്പാവൂർ സാറിൻ്റെ ഗാനങ്ങളൊക്കെ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും പെട്ടെന്ന് ഏതെങ്കിലും പെട്ടെന്ന് ഓർമ്മ.
ഉണ്ട് MG രാധാകൃഷ്ണൻ്റെയൊക്കെ പിന്നെ ഒരുപാട് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഒരു പാട്ട് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത്, അന്ന് നമ്മളാണ് പാട്ട് ഈ ഷെഡ്യൂൾ ചെയ്യുന്നത്.
ആ
ഞാൻ ആദ്യകാലത്ത് യുവാണി സെക്ഷനാണ് നോക്കിയിരുന്നത്. പിന്നീട് ലളിതഗാനം സെക്ഷൻ നോക്കുമ്പോൾ അന്നെല്ലാം വളരെ പ്രശസ്തരായിട്ടുള്ള MG Radhakrishnan, അതുപോലെ പെരുമ്പാവൂർ G Ravindranath Menon, പിന്നെ ജോസ് എന്ന് പറഞ്ഞിട്ടൊരു അക്കോർഡിയൻ കീബോർഡൊക്കെ വായിക്കുന്നൊരു ജോസ് മാസ്റ്റർ, അതുപോലെ SA സ്വാമി എന്ന് പറഞ്ഞ ഗിത്താറിസ്റ്റ് SA സ്വാമി, അങ്ങനെ തബല കരമന മണിച്ചേട്ടൻ, അങ്ങനെ വലിയൊരു ടീമാണ് അവിടെ ഉള്ളത്.
ഗിറ്റാർ.
അപ്പുറത്ത് കർണാട്ടിക്കിൽ നമുക്ക് ഒരുപാട് വലിയ മഹാരഥന്മാരാണ് ഉള്ളത്. അപ്പോൾ ഇവരുടെ ഇടയിൽ ജോലി ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിരുന്നു. അപ്പോൾ ഈ ഷെഡ്യൂളിങ് നമ്മളാണ് ചെയ്യുന്നത്. ആർട്ടിസ്റ്റുകൾ ആരൊക്കെ ഏതൊക്കെ സമയത്ത് പാടണം, നമ്മൾ ക്വാർട്ടർലി ഷെഡ്യൂൾ കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓഡീഷൻ്റായിട്ടുള്ള ആർട്ടിസ്റ്റിനെ കൊണ്ടാണ് നമ്മൾ പാടിപ്പിക്കുന്നത്. ഇപ്പം എ ഗ്രേഡ് ഉള്ളവർ കാണും, ബി ഹൈ എന്ന് പറയുന്ന അടുത്ത ലെവല്, ബി ആണ് ബേസിക് ഗ്രേഡ്, ഇതിലുള്ളവർക്ക് പാടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഓൾറെഡി ഈ ബിയും ബി ഹൈ ഒക്കെ കഴിഞ്ഞതാണ്.
ആ ശരി.
എന്നാൽ പോലും അന്നത്തെ പല ഡയറക്ടേഴ്സും നമ്മൾ പാടാൻ സമ്മതിച്ചിട്ടില്ല. കാരണം മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
അവസരം കൊടുക്കണം
അല്ലെങ്കിൽ നമ്മളിരുന്ന് പാടിക്കൊണ്ടിരിക്കണമെന്നുള്ളൊരു പേരുണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പാട്ടുകൾ ആ കാലത്ത് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് പാടിയതേ ഉള്ളൂ കൂടുതലുമുള്ളത്.
കുറവ്.
പക്ഷേ ചില അവസരങ്ങളിൽ നമുക്ക് നിർബന്ധമായിട്ട് പാടേണ്ട അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പാടിയ ഒരു പാട്ടാണ് അന്ന് MG Rajan ചേട്ടൻ കമ്പോസ് ചെയ്ത ഒരു പാട്ട്, ഗിരീഷ് പുത്തഞ്ചേരിയാണ് എഴുതിയത്.
ആ ശരി.
അത് ലെസണായിട്ട് ഈ ലളിത സംഗീത പാഠമായിട്ട് റെക്കോർഡിങ് എടുത്തു വെച്ചു.
പാഠമായിട്ട്.
അപ്പോൾ എപ്പോഴും ഈ ലെസൺ എടുത്തു കഴിഞ്ഞിട്ട് ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു ഗായകനെ കൊണ്ടായിരിക്കും, ഗായകനെ ഗായികയെ കൊണ്ടായിരിക്കും ഇത് പാടിക്കുക. ഈ വാദ്യവൃന്ദത്തോടു കൂടി കേൾക്കാം എന്ന് പറയുന്ന പോർഷൻ അത് പിന്നീടായിരിക്കും എടുക്കുന്നത്.
ആ ശരി. അതെ.
അത് അന്ന് റെക്കോർഡിങ്ങിൻ്റെ ആ സമയത്ത് ഈ പറഞ്ഞ ഗായകന് വരാൻ പറ്റിയില്ല,
ഓ അത് ശരി.
അദ്ദേഹത്തിന് എത്താൻ കഴിയില്ല എന്നറിയിച്ചു. അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ, നമ്മുടെ ഇയാൾ പാടാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഓർക്കസ്ട്ര എല്ലാം അന്ന് ഈ ലൈവാണല്ലോ ഓർക്കസ്ട്ര, ഇവരെ ഇനി വേറെ ദിവസത്തേക്ക് വരാൻ പറയാൻ പറ്റില്ല, കാരണം കോൺട്രാക്റ്റ് അങ്ങനെയാണ്.
അതെ, ലൈവ് പറ്റില്ല. അതെ
അപ്പോൾ ഞാൻ പറയും, ചേട്ടാ പെട്ടെന്ന് എടാ ഞാൻ വിളിച്ചിട്ടൊന്നും ആരെയും കിട്ടണില്ല, ഈ പാട്ട് അങ്ങനത്തെ ഒരു പാട്ടാണ് അത്. ഞാൻ പറയും, എന്ത് ചെയ്യും അതിന് നീ നിൽക്കുകയല്ലേ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പാടണില്ല, അതും ചേട്ടൻ്റെ പാട്ട്. അല്ലല്ല, ഈ പാട്ട് നീയേ പാടുന്നുള്ളൂ.
അതെ ശരി.
ഞാൻ പറഞ്ഞു, എന്നാ ശരി. ശരിക്കും പറഞ്ഞാൽ ഈ ഓഫീസിൻ്റെ ഇത് വെച്ചിട്ട് പിന്നെ ഞാനാണ് ഈ മൊത്തം ചാർജ് എനിക്കാണ്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് വന്നില്ലെങ്കിൽ ഞാനാണ് പ്രപ്പോസ് ചെയ്യേണ്ടത്, ഇന്ന ആർട്ടിസ്റ്റ് പാടണം. അത് ഡയറക്ടറുടെ അപ്രൂവലോടുകൂടി ഞാനാണ് ആർട്ടിസ്റ്റിനെ വിളിക്കേണ്ടത്.
അത് ശരി.
അപ്പോൾ ചേട്ടൻ തീരുമാനിച്ചത് നീ തന്നെ പാടുന്നു.
ആ
അപ്പോൾ എന്നാ നോക്കാം. അങ്ങനെ ഇരുന്ന് എന്നെ രാവിലെ പാട്ട് പറഞ്ഞു തന്നു. ഉച്ചയ്ക്ക് മുമ്പായിട്ട് എങ്ങാണ്ടാണ് ഞാൻ ഈ പാട്ട് പാടുന്നത്. അത് പാടാൻ തുടങ്ങുമ്പോൾ എൻ രുദ്രവീണയിൽ പ്രണവ പഞ്ചാമൃതം പകരുമമ്മേ, നാവിൻ തുമ്പിൽ നീ വിടർത്തേണമേ, നാവിൻ തുമ്പിൽ നീ വിടർത്തേണമേ, രാഗചന്ദ്രോദയ ലയമധുരം. ഇങ്ങനൊരു പാട്ട്, മനോഹരമായിട്ടുള്ളൊരു പാട്ടായിരുന്നു.
മനോഹരമാണ്.
അതെനിക്ക് വലിയൊരു ഭാഗ്യമാണ് അത് പാടാൻ കഴിഞ്ഞത്. പിൽക്കാലത്ത് ഇത് ഒരുപാട് പേര് യൂത്ത് ഫെസ്റ്റിവലിന് പാടുകയും സമ്മാനം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചില നിമിഷങ്ങൾ ആകാശവാണിയിൽ നമുക്ക് വീണ് കിട്ടും. ഇപ്പോൾ അതെ,
പെട്ടെന്ന് അറേഞ്ച് ചെയ്തൊരു പാട്ടായതുകൊണ്ട് അദ്ദേഹത്തിന് അത് തൃപ്തിയായോ?
അല്ല, അദ്ദേഹത്തിന് എന്തോ അദ്ദേഹത്തിന് തോന്നിക്കാണണം ഇത് ഈ ഒരു ക്ലാസിക്കൽ ടച്ച് ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ.
എങ്ങനെയായിരുന്നു അത്? ടച്ചുള്ളതുകൊണ്ട് പാടിക്കഴിഞ്ഞ് എന്തെങ്കിലും പറഞ്ഞോ അങ്ങനെ?
പിന്നൊന്ന് എന്നെക്കാളും നല്ല മറ്റു പാട്ടുകാരെ വിളിച്ചിട്ട് അവർ അവൈലബിൾ ആയിരുന്നിരിക്കില്ല.
ആയിരുന്നില്ല.
എന്നാലും ചേട്ടൻ ഞാൻ പാടണം അല്ല മാറ്റി വെച്ചില്ല, നീ പാടിയാൽ മതി എന്ന് തീരുമാനിച്ചത് വലിയൊരു ഭാഗ്യമാണ്.
അതെ
അപ്പോൾ അങ്ങനെ പല പാട്ടുകളും എനിക്ക് പാടാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്പർ കുറവായിരുന്നു, കാരണം ഇതാണ് മറ്റുള്ളവരെ കൊണ്ട് പാടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
അതെ, ജോലിയുടെ
കാരണം അത് പുറത്തുനിന്ന് പിന്നെ കംപ്ലൈൻറ്റ് വരും, നോക്കൂ ആ ഇത് ഇയാൾ സെക്ഷനിൽ എഴുതി ഇയാൾ തന്നെ പാടിക്കൊണ്ടിരിക്കണു.
ഇടയ്ക്ക് മാംഗ്ലൂരിലോട്ട് ട്രാൻസ്ഫറായി.
എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് മാംഗ്ലൂർ ഓൾ ഇന്ത്യ റേഡിയോയിലായിരുന്നു.
ആദ്യത്തെ
അതായത് പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ട് UPSC വഴി വന്ന ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് 91-ൽ. അപ്പോൾ ഓൾ ഇന്ത്യ സർവീസാണത് ശരിക്കും. അത് തന്നെ മനസ്സുകൊണ്ട് അച്ഛന് വലിയ താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന നമ്മൾ സ്ഥിരം കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളത്. ഒന്ന്, അച്ഛൻ ശാസ്ത്രീയ സംഗീതത്തിൽ അന്നത്തെ കാലത്തെ ഏറ്റവും നിലവാരമുള്ള സംഗീതജ്ഞരുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളായിരുന്നു, അറിയപ്പെടുന്ന ഒരാളായിരുന്നു.
അറിയപ്പെടുന്നു.
അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് എന്നെ കാണുന്നത്.
അതെ,
അപ്പോൾ ഗോപാൽ നായരുടെ മോൻ, അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നും പാട്ടും പഠിക്കാതെ എന്തൊക്കെ കേട്ട് പഠിച്ച് അത് വെച്ചിട്ട് സർക്കസ് കാണിച്ച് നടക്കുന്ന ഒരാൾ. പിന്നൊന്ന്, അച്ഛൻ 82-ൽ റിട്ടയർ ചെയ്തെങ്കിലും ഓൾമോസ്റ്റ് ഒരു 10 വർഷത്തിന് ശേഷമാണ് ഞാൻ ആകാശവാണിയിൽ എനിക്ക് ജോലി ലഭിക്കുന്നത്.
ജോലി
അത് UPSC വഴി. ആദ്യത്തെ പ്രാവശ്യം പോയി എനിക്ക് കിട്ടിയില്ല. ആദ്യം ജി വേണുഗോപാലിനാണ് കിട്ടിയത്. സെക്കൻഡ് ബാച്ചിലാണ് എനിക്ക് രണ്ടാമത്തെ ഇൻ്റർവ്യൂവിലാണ് കിട്ടുന്നത്. അത് അച്ഛന് മനസ്സുകൊണ്ട് താല്പര്യമില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞ്, നീ ഒരു ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ജീവിച്ചോ, പാട്ടൊക്കെ മറന്നേക്കാം എന്നാണ് പറഞ്ഞത്. ഈ പോസ്റ്റിൽ പോകുന്നുണ്ട് അച്ഛൻ പറഞ്ഞത്. അത് പ്രോഗ്രാം എക്സിക്യൂട്ടീവ് എന്നുള്ള പോസ്റ്റ്, അത് അഡ്മിനിസ്ട്രേറ്റീവ് കേഡർ കൂടെയാണ്, അഡ്മിനിസ്ട്രേഷനും എല്ലാം ഉണ്ട്.
താല്പര്യമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ നീ ഒരു ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ജീവിച്ചോ, ഞാൻ 82-ൽ റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ശമ്പളം നിനക്ക് ഇപ്പോൾ കിട്ടും. ഞാൻ പറഞ്ഞു, അച്ഛൻ ജോലി അല്ല, നീ തിരഞ്ഞെടുക്കാം, ആർട്ടിസ്റ്റായിട്ട് വന്നാൽ കഷ്ടപ്പെടണം, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സ്ട്രഗിൾ ചെയ്ത് ജീവിക്കണം. അന്ന് അച്ഛന് വേറെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ജോലിക്കൊക്കെ പോയതും. അന്നേ എനിക്ക് അന്നത്തെ അച്ഛൻ പറഞ്ഞത്, അന്ന് ഞാൻ കുട്ടിക്കാലത്ത് ജീവിച്ചതുപോലെ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ ജോലിയൊന്നും പോവില്ല, പാട്ട് മാത്രം കൊണ്ട് നടന്നേനെ. പക്ഷെ അതല്ല, അച്ഛൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഞാനന്നും ചിന്തിക്കുന്നത് എൻ്റെ ലെവൽ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ജോലിക്ക്. അച്ഛൻ ശരി. അങ്ങനെ മാംഗ്ലൂർ പോകുന്നു. അല്ല, ഞാനീ പറഞ്ഞത് എല്ലാവരും പറയുന്ന ഗോപാലൻ നായർ ആകാശവാണിയിലായിരുന്നു, അങ്ങേരെ ഇറങ്ങിയപ്പോൾ മോനെ കയറ്റി. ഇത് നിരന്തരം കേൾക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് നമ്മളത് വില കൽപ്പിക്കുന്നില്ല. ഇത് ആകാശവാണി മാംഗ്ലൂർ ഭാഷ എന്ന് പറയുന്നത് അവിടെ കന്നഡയാണ്. ബോർഡർ സ്റ്റേറ്റ് ആയതുകൊണ്ട് തുളു ഉണ്ട്, കാസർഗോഡ് ഭാഗത്തുള്ള തുളു ഉണ്ട്. പിന്നെ ഗോവൻ കൊങ്കണി, അതായത് ക്രിസ്ത്യൻ കൊങ്കണി, പിന്നെ ഗൗഡ സാരസ്വത ബ്രാഹ്മണ കൊങ്കണി. അങ്ങനെ ഈ ഇത്രയും ഭാഷകളുടെ ബ്രോഡ്കാസ്റ്റ് അവിടെയുണ്ട്.
ഓ ശരി.
വളരെ വ്യത്യസ്തമായിരുന്നു അവിടുത്തെ. പിന്നെ മലയാളി കുറേ സുഹൃത്തുക്കൾ, എഞ്ചിനീയറിംഗ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നല്ലൊരു രസകരമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അവിടെ. അപ്പോൾ അവിടെ വെങ്കടേഷ് ഗോഡ്ഖണ്ഡി എന്ന് പറഞ്ഞിട്ട് ഒരു ഡയറക്ടർ, അദ്ദേഹം നല്ലൊരു ഫ്ലൂട്ടിസ്റ്റായിരുന്നു, ഹിന്ദുസ്ഥാനി. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളിപ്പം വളരെ പ്രശസ്തരായിട്ടുള്ള രണ്ട് ഫ്ലൂട്ടിസ്റ്റുകളാണ്. എന്ത് ഗോഡ്ഖണ്ഡി, പെട്ടെന്ന് പേര്. രണ്ട് അന്ന് കൊച്ചു കുട്ടികളായിട്ട് അവിടെ ഫ്ലൂട്ടൊക്കെ വായിക്കുമ്പോൾ ക്വാർട്ടേഴ്സിൻ്റെ നടയിലേക്ക് കേട്ടോണ്ടിരിക്കും, വായിക്കും. അവരിന്ന് വളരെ പ്രശസ്തരായിട്ടുള്ളവരാണ്.
ആ ശരി.
അപ്പോൾ ഇദ്ദേഹം സംഗീതത്തിനോട് താല്പര്യമുണ്ട്. വേറൊരു പ്രപഞ്ചം ബാലചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ബാച്ചിൽ തന്നെ സെലക്ഷൻ കിട്ടിയ ഒരാൾ, അയാളും ഫ്ലൂട്ടിസ്റ്റാണ്. അപ്പോൾ അങ്ങനെ സംഗീതപരമായിട്ട് നല്ലൊരു അമൈപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെ ഒരു മന്ത്ലി ഇതുണ്ട്, ഒരു എന്താണ് മാസത്തിലൊരിക്കൽ മാത്രം സ്പെഷ്യലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് ചെയ്യുന്ന പ്രോഗ്രാം, ഗാന പേര് മറന്നുപോയി. അപ്പോൾ ഈ പാട്ട് എല്ലാ ഞായറാഴ്ചയും 4 ഉണ്ടെങ്കിൽ 4 അല്ലെങ്കിൽ 5 ഞായറാഴ്ചയും ബ്രോഡ്കാസ്റ്റ് ചെയ്യും. മറ്റുള്ളതൊന്നും അങ്ങനെ ചെയ്യില്ല. ഒരു പ്രാവശ്യം ബ്രോഡ്കാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു 6-7 മാസം കഴിഞ്ഞ് നല്ലതാണെങ്കിൽ മാത്രമേ ആകാശവാണി രണ്ടാമത് പ്രക്ഷേപണം ചെയ്യുള്ളൂ.
രണ്ടാമത്
പക്ഷേ ഈ പാട്ട് സോങ് ഓഫ് the month എന്നാണ് പറയുന്നത്. ഇത് 4 പ്രാവശ്യം ബ്രോഡ്കാസ്റ്റ് ചെയ്യും, പാട്ടിനെക്കുറിച്ച് പറയും. അപ്പോൾ അങ്ങനെ ഒരു 10 മിനിറ്റ് എടുക്കും ഈ പ്രോഗ്രാം. അതിന് പാടാൻ ഇതുപോലെ വിളിച്ചിട്ടൊരാളെ കിട്ടിയില്ല. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ശ്രീറാം you Singh. ഞാൻ പറഞ്ഞു കന്നഡ.
അതല്ല ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്നാൽ പ്രപഞ്ചം ബാലചന്ദ്രൻ എന്ന് പറയുകയാണ് കമ്പോസ് ചെയ്തത് പാട്ട്. സുബ്രായ് ചൊക്കാടി എന്ന് പറഞ്ഞ വലിയൊരു കവിയുടെ വരികളാണ്. പക്ഷെ അവിടെയും ഇവിടെയും കണ്ടൊരു പ്രത്യേകത, ഇപ്പം നമ്മളിവിടെ ഒരു തമിഴ് ഒരു തെലുങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അന്യഭാഷാക്കാരൻ പാടാൻ വന്നിരുന്നാൽ നമ്മൾ കുറച്ചൊക്കെ കറക്റ്റ് ചെയ്യും.
അന്യഭാഷ.
പിന്നെ അവർക്കൊക്കെ ഇങ്ങനെ പറ്റുള്ളൂ, നമ്മൾ മാറി നിൽക്കും. ഇനി അഥവാ തെറ്റിച്ച് പറഞ്ഞാൽ തന്നെ നമ്മൾ സാരമില്ല പോട്ടെ. അവരങ്ങനെയല്ല, അവർ അക്ഷരങ്ങൾ അവർ കന്നഡ ഭാഷയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സമ്മതിക്കില്ല. ഇപ്പം നമ്മളിപ്പോൾ പറയില്ലേ, നമ്മുടെ സഞ്ചിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് സഞ്ചയം സമ്മതിക്കില്ല, സഞ്ചയം എന്ന് തന്നെ പറയണം, സഞ്ചിതം എന്ന് തന്നെ പറയണം. നമ്മൾ മലയാളത്തിൽ സഞ്ചയം അവിടെ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ അത് അത്രയും വലിയ കാര്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു പാട്ട് പഠിപ്പിച്ചു. അത് റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് മറ്റേ കൺസോളിനകത്ത് 8-10 പേരാണ് വന്ന് ഇത് കേൾക്കാൻ നിന്നത്. ഇയാൾ കന്നഡ പാട്ട് പാടാൻ പോണു, ഇല്ലാതാക്കുമോ എന്നുള്ള ടെൻഷനില്ല. മലയാളി കന്നഡ പാടുന്നു, പക്ഷേ അത് ഭംഗിയായിട്ട് പാടാൻ കഴിഞ്ഞു. ആ നല്ലൊരു പാട്ടായിരുന്നു അത്. ಎಂಥ ದಿನಗಳು ಕಳೆದವೋ ಅಂಥ ದಿನಗಳು ಬಾರವೋ, ಎಂಥ ದಿನಗಳು ಕಳೆದವೋ ಅಂಥ ದಿನಗಳು ബാരവോ. നല്ലൊരു പാട്ട്.
നല്ല പാട്ട്.
അത് ഇന്നും മനസ്സിലിങ്ങനെ ഈ പറയുന്ന പോലെ ഞാൻ എന്ത ദിനകൾ എന്താന്ന് തന്നെ, പക്ഷെ അല്ല എന്ത
ആ ആ ഒരു ഉച്ചാരണം.
അന്ധ. അപ്പം മറ്റേ പറഞ്ഞ അവർ വേറെ അർത്ഥമാണ്. അപ്പം ദിനകളു ദിന ഗാന ദിനകളു അങ്ങനെ തന്നെ ഉച്ചരിക്കണം. ദിനഗലു ലാ ആകാൻ പാടില്ല. അത്ര അവർ വാച്ച് ചെയ്ത്. പക്ഷെ ആ നല്ലൊരു പിന്നെ തുടർന്ന് ഒരുപാട് ഇത് പാടിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നു.
ഓ അത് ശരി.
അത് ഈ മലയാളിയാണെന്ന് അറിഞ്ഞുകൂടാതെയാണ് ഒരുപാട് കത്തുകളൊക്കെ വന്നു.
കത്തുകൾ വരുന്നു.
അപ്പോൾ പിന്നെ നമ്മളെ അവരെല്ലാവരും അക്സെപ്റ്റ് ചെയ്തു. പിന്നെ അങ്ങോട്ട് ഒരുപാട് ഫീച്ചറുകൾ ഞാനും കമ്പോസ് ചെയ്തു. അങ്ങനെ നല്ലൊരു കാലഘട്ടമായിരുന്നു അവിടെ.
ഇത് കന്നഡയാണോ തുളുവാണോ? ഇത് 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 കന്നഡയാണ്.
ഇത് കന്നഡ. അങ്ങനെ കുറേ പ്രോഗ്രാംസ് എനിക്കും പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റി. അങ്ങനെ നല്ലൊരു ഗ്രൂപ്പുണ്ടായിരുന്നു അവിടെ. ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിലും കന്നഡയിൽ ഞാൻ പാട്ട് ചെയ്തു, 2-3 പാട്ടുകൾ ചെയ്തു.
കന്നഡയിലും കമ്പോസ് ചെയ്യാനായിട്ട്. അത് ശരി. അതേതെങ്കിലും ഓർക്കുന്നുണ്ടോ കമ്പോസ് ചെയ്ത ഏതെങ്കിലും?
ಜಗಹೊದ್ದು ಮಿರು ಮಿರುಗಿ ಅಕ್ಷರ ಹೊಸ ಬೆಳಗು, ಜಗದೊಳಗೆ ಬೆಳಗಿ ಕಾಲಾತೀತ ಬೆಳಕು അതുകൊണ്ടൊരു പാട്ട്, അത് നല്ലൊരു പാട്ടായിരുന്നു. പിന്നെ ഗ്രൂപ്പൊക്കെ ഒരുപാട് ബന്നി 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 ഒന്നുകൂടി ബന്നി എന്ന് ബന്നി ഹൊസ ദീപവ തന്നി ബന്നി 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 എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ പരിപാടിയായിരുന്നു, യൂത്തിൻ്റെ.
ആ ശരി. കോറസ്, കുട്ടികളുടെ കോറസ്.
അത് ഞാൻ കമ്പോസ് ചെയ്തിട്ട് സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യാൻ.
ആ ശരി.
അപ്പോൾ അങ്ങനെ കുറേ വളരെ ആക്റ്റീവായിരുന്നു ആ മാംഗ്ലൂർ നാളുകൾ, മറക്കാൻ പറ്റില്ല. പിന്നെ അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി വന്നു. അച്ഛൻ്റെ അസുഖം ഒരു കാരണമായിരുന്നു. പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടാണ് എനിക്കൊരു അവസരം കിട്ടിയത്. എന്നാൽ അത് വലിയൊരു ഭാഗ്യമായി. തിരിച്ച് തിരുവനന്തപുരത്തെത്തുമ്പോൾ നമ്മുടെ പഴയ എന്താണ് സിംഹങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷെ ആദ്യം യുവാണിയിലായിരുന്നു കിട്ടിയത്. അപ്പം യുവാണി തന്നെ ഒരുപാട് പുതിയ പ്രോഗ്രാംസ് അന്ന് ചെയ്യാൻ കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പരിപാടികൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈറ്റ് മ്യൂസിക് സെക്ഷൻ കിട്ടി. അപ്പോൾ അതിന് ഈ സെക്ഷനിലാണ് എല്ലാം നമ്മളീ പറയുന്ന MG Radhakrishnan ചേട്ടൻ, KP Udayabhanu ചേട്ടൻ അപ്പോഴത്തേക്ക് റിട്ടയർ ചെയ്തു. മറ്റ് പെരുമ്പാവൂർ G Ravindranath Menon, അങ്ങനെ ഒട്ടനവധി പേര്. അപ്പോൾ ഇവരെ വെച്ച് എനിക്ക് ഒരുപാട് നല്ല നല്ല ലളിതഗാനങ്ങൾ ചെയ്യിപ്പിക്കുവാൻ ഭാഗ്യമുണ്ടായി.
ആ ശരി.
അതായത് ഇപ്പോൾ ഓണം, അല്ലെങ്കിൽ വിഷു, അല്ലെങ്കിൽ ചിലപ്പോൾ ദീപാവലി ചില സമയത്ത്, അല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ വരുമ്പോൾ ന്യൂ ഇയർ അടുപ്പിച്ച്, അപ്പോൾ ഇതിനൊക്കെ 10ഉം 12ഉം പാട്ടുകൾ ഒരുമിച്ച് ചെയ്യണം മ്യൂസിക്കൽ ഫീച്ചറായിട്ട്. അപ്പോൾ ഇവരെ നല്ല നല്ല പാട്ടുകൾ അങ്ങനെ ഒരുപാട് പാട്ടുകൾ ചെയ്ത് വയ്ക്കാൻ അവസരമുണ്ടായി. പിന്നെ ഒരുപാട്, പിന്നെ ഈ കണ്ടതും കേട്ടതും എന്നുള്ളൊരു
പ്രോഗ്രാം.
റേഡിയോ കാർട്ടൂണുണ്ട്. അത് പണ്ട് മുതലേ ഉണ്ട്. പണ്ട് വീരരാഘവൻ നായർ, അതുപോലെ രാമൻകുട്ടി നായർ സാർ, അവരൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതിന് ശേഷം എനിക്കതും ചെയ്യാൻ ഭാഗ്യമുണ്ടായി. ഒരു പ്രായമുള്ളൊരു അമ്മാവൻ്റെ റോളാണ്, സ്റ്റോക്ക് ക്യാരക്ടറാണ്.
ആ
അത് എനിക്ക് തോന്നുന്നു ഒരു 18-20 വർഷത്തോളം ഞാൻ ഇടയ്ക്ക് ട്രാൻസ്ഫറായി പോയ സമയത്ത് ഇവിടെ പറ്റിയില്ല.
ഓ
പക്ഷേ ആ ഇപ്പോൾ കണ്ണൂർ പോകുമ്പോൾ അവിടെ ഞാൻ ചെയ്തിരുന്നു, കതിരും പതിരും എന്ന് പറഞ്ഞിട്ട് ഈ അമ്മാവനെ തന്നെയാണ്.
അത് ശരി.
അപ്പോൾ ഇത് ഞാൻ നോക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10-20 വർഷം ഞാൻ ഈ അമ്മാവൻ്റെ റോള് ചെയ്തു. അത് വലിയൊരു
പ്രായമുള്ള.
പ്രായമുള്ളൊരു അമ്മാവൻ്റെ.
ആ ശരി.
ബാക്കി എന്തെങ്കിലും തമാശകളായിരിക്കും, അല്ലെങ്കിൽ കാലികമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് എടുത്ത് പറഞ്ഞിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന പോലെ ഫലിത രൂപത്തിൽ.
ഫലിത രൂപത്തിൽ. ആ ശരി.
കണ്ടതും കേട്ടതിലും ആദ്യകാലത്ത് ഞാൻ ഈ അമ്മാവൻ്റെ റോള്, പിന്നെ മണികണ്ഠൻ മടവൂർ എന്ന് പറഞ്ഞിട്ട് ആകാശവാണിയിലൊരു സ്റ്റാഫ്, പിന്നെ പല്ലന കമലൻ, അങ്ങനെ ചിലപ്പോൾ അത്യാവശ്യം വേണം വേറെ ആരെങ്കിലും. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സെക്ഷൻ മാറുന്നതനുസരിച്ച് ആർട്ടിസ്റ്റുകൾ മാറി മാറി വരും. അപ്പം ഞാൻ പക്ഷേ സ്ഥിരം ഞാൻ തന്നെയായിരുന്നു അമ്മാവൻ. അപ്പോൾ അങ്ങനെ ആദ്യകാലത്ത് നാരായണൻ നമ്പൂരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുറേ സ്ക്രിപ്റ്റ് എഴുതി, പിന്നെ ബിജു മാത്യു കുറേ സ്ക്രിപ്റ്റ് എഴുതി, പിന്നെ പുറത്തുനിന്ന് കുറേ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ ലൈവായിരുന്നു ആ പരിപാടി. 5 മിനിറ്റിനകത്ത് നിൽക്കുന്ന ഒരു തമാശ കലർന്ന, പക്ഷെ അത് പേര് അനൗൺസ് ചെയ്യില്ല. അത് കാരണം ഇത് ഞാനാരെന്ന് ആരും ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ഇന്നാരാണെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അതിനകത്തൊക്കെ ഒരു രസമുണ്ട്, ആരെന്നറിഞ്ഞൂടാ.
ആ ശരി.
പാടാൻ തുടങ്ങുമ്പോൾ എൻ രുദ്രവീണയിൽ പ്രണവ പഞ്ചാമൃതം പകരുമമ്മേ, നാവിൻ തുമ്പിൽ നീ വിടർത്തേണമേ, നാവിൻ തുമ്പിൽ നീ വിടർത്തേണമേ.